കടും പച്ച കണ്ണുകളുള്ള നായിക. ഒരു നിമിഷം വീഡിയോ പോസ്റ്റ് ചെയ്ത് ശ്രദ്ധിച്ചാൽ മനുഷ്യ സ്ത്രീയെ വെല്ലുന്ന അഭിനയം. ലോക സിനിമയ്ക്ക് പോലും ഒരു പുത്തൻ നായിക കൂടി ചുവടുവയ്ക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നായിക ടില്ലി നോർവുഡിന്റെയാണ് സിനിമാ ലോകത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
Let's get to know each other.
ഒരു നിമിഷം ആരും ആ നായികയെ നോക്കി നിന്നു പോകും. കടും പച്ച കണ്ണുള്ള നായിക. ഒന്ന് ശ്രദ്ധിച്ചാൽ കൺപീലികളിലും അവളുടെ അഭിനയമാണ്. സ്യൂറിച്ച് ഫിലിം ഫെസ്റ്റിവലിൽ ഡച്ച് സ്റ്റുഡിയോ ആയ സൈക്കോയോയിൽ നിന്നുള്ള ഒരു ഹ്രസ്വചിത്രത്തിലാണ് ടില്ലി നോർവുഡ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നായികയെ പരിചയപ്പെടുത്തുന്നത്. ടില്ലി ചലിക്കുന്ന രീതി ഒറ്റനോട്ടത്തിൽ മനുഷ്യനെ പോലെ തോന്നുമെങ്കിലും അത് നൈമിഷികം മാത്രമാണ്.
Put your words in my mouth and I'll say them. Got a scene in mind? Historical? Science fiction? Thriller?
ടില്ലിയുടെ digital വ്യക്തിത്വം സിനിമാ പ്രേമികൾക്ക് ആവേശമാണെങ്കിലും ലോക സിനിമയിലെ അഭിനേതാക്കൾക്ക് ഇതൊരു ഭീഷണിയാണ്. പാർട്ടിക്കിൾ സിക്സ് എന്ന ടെക്നിക്കൽ സ്ഥാപനമാണ് ടില്ലി നോർവുഡിന്റെ സൃഷ്ടാക്കൾ. ബ്രിട്ടീഷ് അഭിനേത്രി എമിലി ബ്ലണ്ട് ഭയപ്പെടുത്തുന്ന അവസ്ഥയെന്നാണ് ടില്ലിയെ വിശേഷിപ്പിച്ചത്. The guardian ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഡാറ്റയല്ല, കലയാണ് സർവമെന്നാണ് ലോക സിനിമയിലെ പ്രമുഖർ പങ്കുവയ്ക്കുന്നത്. അതേസമയം ടില്ലിയെ ഉപയോഗിച്ചാൽ സിനിമാ നിർമ്മാണ ചെലവ് തൊണ്ണൂറ് ശതമാനം വരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കൂടാതെ പല പ്രമുഖ ഏജൻസികളും ടില്ലിയെ കരാർ ചെയ്യാൻ മത്സരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.